മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. നമുക്ക് മേലേക്കൊന്ന് പോയി നോക്കാം. മേലെ ദാ വരുന്നു കിച്ചു ഓടി വരുന്നുണ്ട്. കിച്ചുവിൻ്റെ ഒപ്പം തന്നെ ഇവിടെ ഒരാൾ കാത്തിക്കുന്നുണ്ട് കേട്ടോ. ദാ ഇരിക്കുന്നു, കണ്ടില്ലേ? എന്താ വേണ്ടേ? എന്നോട് ആരോ മേലേക്ക് കയറി വരാൻ പറഞ്ഞു. നമുക്ക് മേലേക്ക് പോവാം അല്ലേ കിച്ചു? എന്താ നമ്മളെ കോണി താഴത്തോട്ട് ഇറങ്ങി വന്ന്. ഉം കയറിപ്പോ കയറിപ്പോലിയോ.
അയ്യോ, ഇവിടെ വൈക്കുണ്ട് കേട്ടോ.
ആ പതുക്കെ പതുക്കെ വീഴല്ലേ. ദാ പോണു ദാ പോണു ദാ പോണു. അങ്ങോട്ട് കയറല്ലേ, മഴയത്തേക്ക് നിൽക്കല്ലേ, വീഴരുതേ.
അറിയണേ.
ഇവിടെ നല്ല നല്ല മഴ. ഇപ്പം ലിയോ നനയുന്നുണ്ട് കേട്ടോ മിക്കവാറും. ഞങ്ങൾ മഴ മഴ അടിപൊളിയായിട്ട് പെയ്യുന്നുണ്ട്.
ഓനിക്ക് സന്തോഷായി.
നമ്മുടെ വീടിൻ്റെ ഒരു അടിപൊളി കാഴ്ചയാണ് ഇവിടെ. അടങ്ങിക്ക് അടങ്ങിക്ക്, എന്താ കാണിക്കണേ? ഇവിടെ ഇരിക്കാൻ പറ്റില്ല.
എന്താ?
അത് വീഴും. അതായത് മഴ പെയ്യുമ്പോൾ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ ലിയോ നല്ല കളി കളിക്കുന്നുണ്ട്.
ഞാൻ പോവാ, അപ്പൊ അത് പോവാ.
പതുക്കെ പതുക്കെ വീഴരുതേ.
എന്നെ വൈക്ക് വെക്കാ.
എന്താണ് ഇതിവിടെ ഈ കമ്പി നനയാതിരിക്കാൻ വേണ്ടി നമ്മളിവിടെ ഷീറ്റ് വെച്ചതാണ്. നമ്മൾ പെട്ടെന്ന് ഈ കമ്പി നനയ കമ്പി ഓൾറെഡി നനയുന്നുണ്ട്, അല്ലാതിരിക്കാനൊരു ചെറിയൊരു ഓപ്ഷൻ കൊടുത്തതാണ്. ഇവിടെ ഇതാക്കണ ഇവള് ലിയോ എന്താ പരിപാടി? മഴയുണ്ടോ? ഇങ്ങോട്ട് മാറിക്ക്, ഇങ്ങോട്ട് നിന്നോ. നനയണ്ട. അങ്ങനെ കിച്ചുവിൻ്റെ ഒപ്പം പോയിക്കോ. ചെല്ലേ കിച്ചു, വിളിച്ചോളെ.
അയ്യോ.
ചെല്ലേ ലിയോ, പോ താഴത്ത് പോ, താഴത്ത് പോ, ചെല്ലേ താഴത്ത് ചെല്ലേ, ഇറങ്ങിക്കേ ലിയോ, വാ ഇവിടെ പോര്, ഓക്കെ ചെല്ലേ, പോട്ടെ, ഇറങ്ങ് പെണ്ണെ, പോട്ടെ. ആ പോണു ആ പോണു. വാടി പട്ട പുള്ളേ, അടിപൊളി. ലിയ ഇങ്ങോട്ട് കയറിപ്പോര്, ഓടി ഓടിയോ ഓടിയോ, അപ്പ് അപ്പ് അപ്പ്, മേലേക്ക് വാടി, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, ഓടി വാ, ഇവിടെ വാ പെണ്ണെ. ലിയോ ഇവിടെ വന്നേ, വാ, ഓടിയോ ഓടിയോ ഓടിയോ, up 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 up, good girl. എന്താ ഓളെ കയറലില്ലേ? ഓള് രണ്ട് കാല് നാല് കാല് വെച്ചിട്ടാ പോണ്. ഇതാണ് നമ്മുടെ മച്ചിലേക്കുള്ള കോണി കേട്ടോ. മച്ചിലേക്കുള്ള കോണി നമ്മൾ മടക്കുന്ന ടൈപ്പ് കോണിയാണ്. ഇതിലിപ്പോൾ നമ്മൾ മഴ, ഇതിപ്പോൾ ഒറിജിനൽ മഴയാണ്. നമ്മുടെ വീട്ടിലേക്കുള്ള മഴ അത് ഈ പൈപ്പിലാണ്. നമ്മൾ വീട്ടിലേക്കുള്ള മഴ, അതായത് ആവശ്യമുള്ള സമയത്ത് നമ്മുടെ വീട്ടിൽ മഴ പെയ്യും. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണിച്ചിരുന്നു. ഇന്നിപ്പോൾ ഒരു നല്ല മഴ പെയ്തപ്പോൾ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിൻ്റെ മേലേക്ക് കയറിയിട്ടുള്ളത്. എന്തായാലും നല്ലൊരു മഴയായി. ഈ വെട്ടുകല്ലിൻ്റെ കാര്യം കണ്ടില്ലേ നിങ്ങൾ? വെട്ടുകല്ല് നമ്മുടെ വീടിൻ്റെ വെട്ടുകല്ലിനെ പറ്റിയൊക്കെ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് വലിയ എമൗണ്ട് മുടക്കിയിട്ടില്ല. ഇതിപ്പോൾ ക്ലിയർ അടിച്ചതാണ്. എത്ര കാലം വേണമെങ്കിലും നമുക്കിത് കഴുകി ഉപയോഗിക്കാം. ഇതിലിപ്പോൾ ഒരു ഇത്തിരി വെള്ളം, ഞാനിപ്പോൾ വെള്ളം എടുക്കാൻ പറ്റുമോട്ടെ. ഇവിടെ നമുക്ക് മഴയത്ത് നിന്ന് വെള്ളം എടുക്കാം. നിങ്ങൾട്ടോ ഇനിയിപ്പോൾ ഈ വെള്ളം ഞാൻ നേരെ ഈ ചുമരിലേക്ക് ആക്കണേ. നിങ്ങൾ ചേമ്പിൻ്റെ ഇലയിൽ വെള്ളമാക്കിയ മാതിരി, അതായത് നമ്മളെ ദേഹത്തൊന്നും ആവില്ല, പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും. അതായത് അതിൽ വെള്ളം വെള്ളം പിടിച്ച് നിൽക്കില്ല, എപ്പോഴും ഉണങ്ങിയും കൊണ്ടായിരിക്കും. മതി വേണ്ട, മഴയത്ത് കിടങ്ങോട്ട് പോര്, താഴത്ത് പോട്ടെ. കിച്ചുവിൻ്റെ അടുത്ത് പോയിക്കേ. കിച്ചു വിളിച്ചേ അവളെ. കിച്ചോ കിച്ചോ കിച്ചു, ലിയോനെ വിളിച്ചേ. ലിയോണ്ട് പോയിക്കേ, ശരി താഴത്ത് പോ. പോട്ടെ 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 പോട്ടെ, താഴത്ത് പോ, താഴത്ത് പോ പെണ്ണെ. ശരി ഇറങ്ങ്, താഴത്തേക്ക് ഇറങ്ങ്. പോവാ പോവടി, താഴത്തേക്ക് ഇറങ്ങിക്കേ. പോട്ടെ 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 പോട്ടെ, ഇറങ്ങ് മുത്തേ. ഞാൻ ഇറങ്ങട്ടെന്നാ, ഞാൻ പോട്ടെ. ഇത് വാതിലടയ്ക്കണേ. ഇതിവിടെ കണ്ടങ്ങൾ, ഇവിടെ ഒരു സോഫ സെറ്റ് അടിക്കുന്ന ഒരു കമ്പനി ഉണ്ട് കേട്ടോ. ഇത് സോഫ സെറ്റ് അടിക്കുന്ന കമ്പനി. പിന്നെ കുറേ വീടുകളുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത്, ഏകദേശം പത്തൊൻപത് വീടിൻ്റെ മേലെ ഇവിടെ വരുന്നുണ്ട്. ഇതിപ്പോൾ നിങ്ങളുടെ തല പുറത്തേക്ക് ഇട്ടിരിക്കണുണ്ടോ? ഇവള് ഇവള് തല എവിടെ ഇട്ടിരിക്കണേ? ആ അത് വേറെ ഒന്നല്ല. ഈ നോക്കണ എന്താ അറിയാം നിങ്ങൾക്ക്? ഇവിടെ കണ്ടങ്ങളൊരു ഒരു ഗമണ്ടൻ സാധനം വരുന്നുണ്ട്. ഇതാ വരുന്നു, ഇതാ വരുന്നു. എവിടെ അവള്? എവിടെ കണ്ടോ? അതിനെ കണ്ടിട്ടില്ല പിടുത്താ. ഏ പിടിച്ചോ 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 പിടിച്ചോ. ആഹാ ആഹാ ഹാ, നമ്മളെ ഗില്ലിക്കോ? കൊരക്കി കൊരക്കി കൊരക്കി. ലിയോ പിടിച്ചോ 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 പിടിച്ചോ. ഓനങ്ങോട്ട് വിടണ്ടാവും. ആ ആ ലിയോ നമ്മളെ നമ്മളെ ഗില്ലിക്കോ? ഏ ആ പേടിച്ച് പോയിട്ടോ കണ്ടങ്ങള്. ലിയോ പോയി, ലിയോ പോയി, ലിയോ പോയി എന്നല്ല, അവൾ അവർ പോയി. നമുക്ക് പോവാം, നമുക്ക് പോവാം, നമുക്ക് പോവാം.
എന്താ?
രണ്ട് നായ്ക്കള് ഉണ്ടോ അവിടെ? മഴ കാണണ്ട, അങ്ങോട്ട് പോരെ.
എടാ നെയ്മറെ, ഏ ഇങ്ങോട്ട് പോര് ലിയോ, ലിയോ ഇങ്ങോട്ട് പോര്, ലിയോ ഇങ്ങോട്ട് പോര്, വാ ലിയോ പോര്, ലിയോ ഇങ്ങോട്ട് പോന്നേ. മതി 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 മതി, ഇനി ഇനി പേടിപ്പിക്കണ്ട. പോന്നേ പോന്നേ പോന്നേ, വാ പോയി പോ പോ, താഴത്തേക്ക് ഇറങ്ങ്, താഴത്തേക്ക് ഇറങ്ങ്, വാ താഴത്തേക്ക് ഇറങ്ങ്, താഴത്തിറങ്ങ്, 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 വാ പോര്, താഴത്തിറങ്ങ്, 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 താഴത്തിറങ്ങ്.
നമ്മളിറങ്ങാല്ലേ ഇറങ്ങുള്ളൂ.
ഈ ഇറങ്ങിക്കടാ, വിളിച്ചാൽ താഴത്തി.
Spiderman Spiderman Spiderman.
Spiderman spider ഇതുണ്ട്. നിങ്ങളിത് വലിയ ഹൈറ്റ് കൊടുത്തിട്ടില്ല കേട്ടോ നമ്മൾ. അതായത് മൂന്നര അടി ഹൈറ്റുള്ള ഒരു ജനലാണ് ഇത് വാങ്ങിയിട്ടുള്ളത്. ഇതിങ്ങനെ ചെയ്യാനുള്ള കാരണം ഇവിടെ ഒരു വൈബ് ഏരിയയാണ്. നമുക്കിവിടെ ഇത് ടാങ്ക് വെക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഏരിയ ആണെങ്കിലും വെള്ളം ഞാൻ കാണിച്ചു തരാം. ഇത് നിങ്ങൾ ടാങ്കിൽ വെള്ളം ഉണ്ടോ? ടാങ്കിൽ നമ്മൾ ടാങ്ക് കഴുകാനൊക്കെ നമുക്ക് നല്ല സുഖമാണ്. എപ്പോഴും കയറിയിട്ട് കഴുകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ശരി, നമ്മളിപ്പോൾ ഇറങ്ങാനുള്ള പരിപാടിയാണ്. ഇതിപ്പോൾ നമ്മൾ അഥവാ ടാങ്കിൻ്റെ മേലെ ഇവിടെ മേലേക്ക് കയറിയിട്ട് ഉണ്ടോ ടാങ്കിൻ്റെ അതിന് വേണ്ടി ഉണ്ടാക്കിയ സ്ഥലത്താണ് നമ്മൾ ഇവിടെ ഇങ്ങനെ ഒരു കട്ടിലിടാനുള്ള സൗകര്യം.